Hello, welcome back to our Palakkadan കുറുമ്പൻസിൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video very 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 special video ആണ്. നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ആദ്യമായിട്ട് അച്ഛൻ്റെ നാട്ടിലോട്ട് പോകുന്ന വീഡിയോ ആണ്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക.
മുത്തുമണി, അവൻ്റെ തൊത്തുമണി, അവൻ്റെ ചൊത്തുമണി, അവൻ്റെ മുത്തുമണി, എൻ്റെ ചൊത്തുമണി, ആ തൊത്തുമണി, മുത്തുമണി, അമ്മൻ്റെ മുറ്റൂരി,
അവർ ചോദിച്ചവരി അവർ കച്ചവടി.
അമ്മൻ്റെ മുറ്റൂരി, അമ്മൻ്റെ മുറ്റൂരി, അമ്മൻ്റെ മുറ്റൂരി. ആ.
അങ്ങനെ ഞങ്ങൾ തിരുവനന്തപുരത്ത് പോകാൻ വേണ്ടി ഇതാ റെഡിയാണ്. കുറുമ്പന്മാരെ എത്ര മേക്കപ്പ് ചെയ്തിട്ടൊന്നും ഒരു രക്ഷയില്ല ഗേസ്. അപ്പോൾ ഒരാളിപ്പോൾ ഇതാ നമ്മുടെ കുറുമ്പം ഇപ്പം മേലെയൊക്കെ മുടിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതാ അടുത്ത ആൾ വന്നിട്ടുണ്ട് മേക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണൊക്കെ ഒരുങ്ങി റെഡിയായി ഇരിക്കുന്നുണ്ട്. ഇനി കുറുമ്പന്മാരൊക്കെ ഇതാ റെഡി ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി നമ്മൾ നേരെ ഒലവക്കോട് പാലക്കാട് റെയിൽവേ സ്റ്റേഷനിലോട്ട്. അപ്പോൾ ഉണ്ണി കാറ് കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ കാർ അവിടെ പാർക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ തിരുവനന്തപുരത്ത് പോകുന്നത്. അപ്പോൾ നമുക്ക് വരുമ്പം പുലർച്ചെ എത്തുന്നതുകൊണ്ട് നമുക്ക് വണ്ടി എടുത്തിട്ട് വരാനും പാകത്തിനാണ് അപ്പോൾ നമ്മൾ കാറ് കൊണ്ടുപോകുന്നത്. അപ്പോൾ ഞാൻ പോകുമ്പോൾ തന്നെ മഴ ദാ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇച്ചിരി ഇങ്ങനെ മഴ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളവിടെ ഇറക്കിയിട്ട് ഉണ്ണി വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടി പോയി. പാർക്ക് ചെയ്ത് വന്നതിന് ശേഷം ഞങ്ങൾ നേരെ ഇനി റെയിൽവേ സ്റ്റേഷനിലോട്ട്.
खड़ी है। For the kind attention of passengers, train number one six three number four.
ഇല്ല, വരുന്നേ ഉള്ളൂ.
അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലായിരുന്നു. ഇവിടുത്തെ അനൗൺസ്മെൻ്റ് ഒക്കെ കേട്ട ആളിതാ ചെറിയ രീതിയിൽ കണ്ണൊക്കെ തുറന്നിരിക്കുന്നുണ്ട്. അപ്പോൾ വണ്ടി ഏത് പ്ലാറ്റ്ഫോമിലാണ് വരുന്നതെന്നുള്ളത് നമ്മുടെ ഇൻഫർമേഷൻ സെൻറ്ററിൽ ചോദിക്കാൻ വേണ്ടി പോയതാട്ടോ അനിയൻ. ഞങ്ങൾ ലിഫ്റ്റ് കയറി മേലെ എത്തിയിട്ടുണ്ട്. ഇപ്പോൾ സമയം പതിനൊന്നരയാണ്. മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിലാണ് വണ്ടി വരുന്നത്. അപ്പോൾ നേരെ നമുക്കിനി അങ്ങോട്ട് പോവാം.
നല്ല ഡിഷ്.
വലിയ തിരക്കൊന്നുമില്ല.
കുഞ്ഞിപ്പെണ്ണിൻ്റെ ആദ്യം ട്രെയിൻ യാത്രയാണ്. ആദ്യമായിട്ട് ട്രെയിൻ കാണുകയാണ് മുത്തുമണി. സൗണ്ടൊക്കെ കേട്ടിട്ട് അന്തം വിട്ടിങ്ങനെ നോക്കിയിരിക്കുകയാണ് കേട്ടോ കുഞ്ഞിത്തുമണി.
നിധിക്കുട്ടി, നിധിമകൾ എവിടെ? ചക്കര നിധി എവിടെ? എവിടെ നിധിമകള്?
നിധിമകൾ എവിടെ നോക്കില്ലേ, ഇത് എമ്പിടിച്ചാ പോണത്? പിന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് നിധിക്കുട്ടിക്ക് രാത്രിയൊന്നും ഉറക്കമില്ലാത്തതുകൊണ്ട് ആ ഒരു പ്രശ്നം വലിയ പ്രശ്നമായിട്ട് തോന്നിയില്ല കേട്ടോ. കാരണം കരച്ചിൽ വീച്ചിൽ അങ്ങനെയൊന്നുമില്ല. കാരണം സൗണ്ടൊക്കെ കേട്ട് ഇങ്ങനെ നോക്കി ആളിങ്ങനെ ഇരിക്കുന്നുണ്ടായിരുന്നു. കുറുമ്പനും അതുപോലെ ട്രെയിന് ഭയങ്കര ഇഷ്ടമാണ്, എത്ര കണ്ടാലും മതിയാവില്ല. അപ്പോൾ ട്രെയിനൊക്കെ നോക്കിയിട്ട് അങ്ങനെ ഇരിക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ ട്രെയിൻ ഇതാ വന്നു. പ്ലാറ്റ്ഫോം നമ്പർ ടു ത്രീയിലാണ് പറഞ്ഞത്, പക്ഷേ ആ സമയത്ത് ടൂവിലാണ് വന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങളവിടെ നടന്നു പോയി ഞങ്ങൾ ടു ഇതാ കയറി. അപ്പോൾ ഞങ്ങൾ ട്രെയിനിൽ കയറിയതും ആ ബോഗിയിൽ ഫുള്ളും പട്ടാളക്കാരായിരുന്നു കേട്ടോ. എല്ലാവരും യൂണിഫോമിലായിരുന്നു. കുറേ പേര് അവിടെ ചീട്ട് കളിക്കുന്നുണ്ട്, മൊബൈൽ നോക്കിയിരിക്കുന്നുണ്ട്. ആരും ഉറങ്ങിയിട്ടില്ല. സമയം പന്ത്രണ്ടരയായി. നമുക്കും അതുപോലെ അതുകൊണ്ട് രാത്രിയാണ് എന്നുള്ളൊരു ഫീലൊന്നും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് ഇതാ ലൈറ്റൊക്കെ ഇട്ടതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് അവിടെ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾ ഹാപ്പിയാണ്. സാധാരണ ഉറക്കം ഉറക്കം ഈ സമയത്തൊന്നും ഉണ്ടാവാതിരിക്കുമ്പോൾ ഞാൻ ഒറ്റയ്ക്കല്ലേ ഇരിക്കല്. ഇപ്പോൾ കൂട്ടിന് ഒത്തിരി പേരുണ്ട്, കാരണം ആരും ഉറങ്ങിയിട്ടില്ലല്ലോ. അപ്പം കുറുമ്പനും ഇതാ കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്തൊക്കെ വന്നിങ്ങനെ നോക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണ് ആദ്യമായി ട്രെയിനിലൊക്കെ ഇങ്ങനെ കിടന്നൊക്കെ നോക്കുകയാണ് ഗെയ്സ്. അപ്പോൾ നമ്മളിതാ നേരെ പാലക്കാട് നിന്നും തിരുവനന്തപുരത്തോട്ട് പോവുകയാണ്. അങ്ങനെ ട്രെയിൻ നമ്മുടെ ഇതാ മൂവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ കുറുമ്പനെയും അമ്മയും കുറുമ്പനും കൂടെ ഒരു ഇതിനകത്ത് കിടന്നു. നമ്മുടെ വസുക്കുട്ടി ആദ്യമായിട്ടാണ് ഒറ്റയ്ക്ക് ഒരു ബെർത്തിൽ കിടക്കുന്നത്. അപ്പോൾ താഴെ കിട്ടിയതുകൊണ്ട് താഴെ സുഖമായിട്ട് നമ്മുടെ വസുക്കുട്ടീനെ കിടത്തി. ഉണ്ണിക്ക് മിഡിൽ ബെർത്തായിരുന്നു, എനിക്ക് സൈഡ് ബെർത്തായിരുന്നു. അതായത് സൗകര്യം കേട്ടോ. അപ്പം അങ്ങനെ എല്ലാവരെയും സെറ്റ് ചെയ്ത് അവിടെ കിടത്തിയിട്ടുണ്ട്. അങ്ങനെ ഞാനും കുഞ്ഞിപ്പെണ്ണുമായി. പിന്നെ കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ അപ്പോഴും. അപ്പം ഞാനിങ്ങനെ ഇപ്പം നമ്മൾ എറണാകുളം കുറച്ച് ഉറങ്ങിയിട്ട് എഴുന്നേറ്റതാട്ടോ. അപ്പോൾ എറണാകുളം എന്താണ് പറയുക, എയർപോർട്ടാണ് ഇത് കേട്ടോ ഈ കാണുന്നത്. അപ്പോൾ നമ്മുടെ വസുക്കുട്ടി ഇതാ താഴത്ത് ആദ്യമായിട്ടാണ് താഴത്തെ പുറത്തേക്ക് വീഴുമെന്ന് വിചാരിച്ചു. ഒരു കുഴപ്പമില്ല. നമ്മുടെ അമ്മയും നമ്മുടെ അമ്മയും വസുക്കുട്ടിയും കൂടിയിട്ട് അല്ല ദച്ചൂസും കൂടിയിട്ടാണ് ഇവിടെ കിടക്കുന്നത്. പിന്നെ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ്. അപ്പം ഞാൻ ഇവരെ ഉറങ്ങുന്ന ജസ്റ്റ് ഇവിടെ ലൈറ്റൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഞാൻ ലൈറ്റൊക്കെ എടുത്തൊരു വീഡിയോ ഒക്കെ എടുത്ത് വെക്കാന്ന് വെച്ചാൽ ഇവർക്ക് കാണിച്ചൊക്കെ കൊടുക്കാൻ വേണ്ടിയതാണ്ടോ. ഇവിടെ ലൈറ്റൊക്കെ ഉണ്ട്, ഭയങ്കര സെറ്റപ്പായിരുന്നു. പക്ഷേ എല്ലാ ട്രെയിനിൽ പോലും കുറച്ച് സ്പേസ് കുറവുള്ള പോലെ എനിക്ക് ഫീൽ ചെയ്തു ഗേസ്. അത് കഴിഞ്ഞ് ഞങ്ങളിതാ ട്രിവാൻഡ്രം എത്തി കൊണ്ടിരിക്കുകയാണ്. അപ്പം അമ്മ ദാ നേരത്തെ എഴുന്നേറ്റിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. കാരണം ഞങ്ങൾക്ക് അവിടുന്ന് പന്ത്രണ്ട് മണിക്കാണ് ട്രെയിൻ. ഒരു ഏഴരയ്ക്ക് ലേറ്റ് ആയിരുന്നു ട്രെയിൻ, പക്ഷെ കവർ ചെയ്തു കറക്റ്റ് ഏഴരയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ അവിടെ എത്തിയിട്ടോ. അപ്പോൾ ദാ നേ നന്നായി നേരമൊക്കെ വെളുത്ത് സൂര്യനൊക്കെ അങ്ങനെ നമുക്ക് ഈ ചില്ലി കൂടെ ഇങ്ങനെ വരുന്നുണ്ട്. അത് കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കമാണ്, കാരണം രാത്രി ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലാണ്. അതുകൊണ്ട് അമ്മ അവിടെ അടുത്ത് വന്നിരിക്കുന്നുണ്ട്. അപ്പം ഞാൻ കുറുമ്പന്മാരുടെ അവിടെയൊക്കെ പോയി കുറച്ച് സമയമൊക്കെ ഇരുന്നിട്ടൊക്കെ വന്നതാണ്. കുഞ്ഞിപ്പെണ്ണ് ഒന്നും അറിയുന്നില്ല കേട്ടോ, കാരണം എ സി ആയതുകൊണ്ട് സൗണ്ടൊന്നും വലിയ ഇതില്ല. അല്ലെങ്കിൽ നമുക്ക് സ്ലീപ്പറൊക്കെ ആണെങ്കിൽ ഭയങ്കര സൗണ്ടൊക്കെ കേൾക്കുമ്പോൾ ആൾ പെട്ടെന്ന് എങ്ങനെയാണെന്ന് അറിയില്ല. പക്ഷേ ഇത് ഓക്കെയാണ്, ആൾ ഭയങ്കര സേഫായിരുന്നു. അങ്ങനെ തിരുവനന്തപുരം എത്തി. അപ്പോൾ അതെല്ലാവരും ഇറങ്ങാൻ വേണ്ടി നമ്മുടെ പട്ടാള മീൻസ് സി ആർ പി എഫുകാരൊക്കെ ഇറങ്ങാൻ വേണ്ടി പോവാണ്. നല്ല തിരക്കാണ്. അപ്പോൾ അവർ മൊത്തം ഫുള്ള് അവർ തന്നെയാണ് ഏകദേശം എല്ലാവരും. അപ്പോൾ അവർ ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഞങ്ങൾ ഇറങ്ങാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാണ് കേസ്. അപ്പോൾ ഇവരെല്ലാവരും സാധനങ്ങളൊക്കെ എടുത്തൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ നമ്മളിതാ തിരുവനന്തപുരം സെൻട്രലിലെത്താൻ ഇനി കുറച്ച് സമയമേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ കുറുമ്പന്മാരെയൊക്കെ വിളിച്ച് ഉണർത്തിയൊക്കെ റെഡിയാക്കി കുറച്ച് ഉറക്കത്തിൻ്റെ ആ ഒരു ഇതൊക്കെ പോയി കഴിഞ്ഞാൽ ഇറങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മളിതാ തിരുവനന്തപുരം സെൻട്രലിലെത്തി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. കാരണം എല്ലാവരും ഇറങ്ങിയിട്ട് ഞങ്ങൾ ഇറങ്ങുന്നുള്ളൂ എന്ന് പറഞ്ഞ് കുറുമ്പന്മാരെയൊക്കെ റെഡിയാക്കിയിട്ട് പതിയെ ഇറങ്ങാമെന്ന് വിചാരിച്ചു ഗേസ്. ഞങ്ങളുടെ വീഡിയോ എടുക്കാൻ അല്ലാത്തതുകൊണ്ട് ഞങ്ങൾ തന്നെ ഒരു സെൽഫി വീഡിയോ എടുത്തു കേസ്. അത് കഴിഞ്ഞ് നമ്മുടെ കുഞ്ഞിപ്പെണ്ണെ എടുത്തു. അമ്മ അതാ കുഞ്ഞിപ്പെണ്ണ് നല്ല ഉറക്കത്തിലാണല്ലോ, കാരണം ഉറങ്ങിയിട്ടില്ലാത്തതുകൊണ്ട് ആൾ നല്ല ഉറക്കത്തിലായിരുന്നു. അപ്പോൾ ഞങ്ങളിതാ നേരെ ഇനി ഇറങ്ങാൻ വേണ്ടി പോവുകയാണ്. അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് ഇതാ ആദ്യമായിട്ട് അച്ഛനെ നാട്ടിലോട്ട് ഇതാ എത്തിയിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മൾ തിരുവനന്തപുരം സെൻട്രൽ എത്തി. അപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഉണ്ണിയും നമ്മുടെ വസുക്കുട്ടിയും നേരെ പോകുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പട്ടാളക്കാരൊക്കെ ഇറങ്ങി അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ നല്ല തിരക്കുണ്ട്, അവരാണ് ഫുള്ളും ഏകദേശം. അപ്പോൾ കുറുമ്പൻ ഇങ്ങനെയൊക്കെ നോക്കിയിട്ടുണ്ട്. എന്നിട്ട് പപ്പ ഉണ്ടോ അമ്മ എന്നൊക്കെ ചോദിച്ചിട്ടാണ് ആളുടെ നടപ്പ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചോദിച്ചിട്ടൊക്കെ നടക്കുന്നുണ്ട്, ഇവരെന്തിനാ വന്നത്, അങ്ങനെ നൂറ് ക്വസ്റ്റ്യൻസ് ആണ്, എന്താണ് ഏതാണെന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ് കുറുമ്പൻ. അപ്പോൾ ഞങ്ങളെ വിളിക്കാൻ വേണ്ടി ചിറ്റപ്പൻ വന്നിട്ടുണ്ട് കേട്ടോ കാറും കൊണ്ട്. അപ്പോൾ അവിടെ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ ഞാൻ അവിടെ എത്തിയപ്പോൾ വിളിച്ചു, ചിറ്റപ്പ അവിടെ ഉണ്ട് ചോദിച്ചപ്പോൾ ഇതാ അവിടെ ഉണ്ട് മക്കൾ, ഇതിപ്പോൾ വരാമെന്ന് പറഞ്ഞു.
ഉറ ഉറക്കം നഷ്ടായോ ചിറ്റപ്പ? എന്തിനാ വെയിൽ കൊണ്ടാ? വെയിൽ കൊണ്ടാ? ഏ?
അങ്ങനെ ഞങ്ങൾ കാറിൽ കയറി നേരെ വെമ്പായത്തോട്ട്.
അവിടുന്ന് കയറുമ്പോൾ ഒരു മണിക്കൂർ ലേറ്റ് ആയിരുന്നു വണ്ടി.
ആണോ?
ആ, പതിനൊന്നേ മുക്കാലിന് എത്തേണ്ടതിനാ.
അത് ശരി. അമൃതയാ?
അങ്ങനെ ഞങ്ങളിതാ രാജേഷേട്ടൻ്റെ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേസ്. അപ്പോൾ വേറൊരു വഴിയുണ്ട് കേട്ടോ. ആ വഴി മഴയൊക്കെ പെയ്തുകൊണ്ട് അതിൽ പോകാൻ പറ്റാത്തതുകൊണ്ട് ഞങ്ങൾ വേറൊരു വഴി കൂടെ പുറകു വശത്തുള്ളൊരു വഴി കൂടെയാണ് പോകുന്നത്. ഒരു വീട്ടിൻ്റെ ബാക്കിൽ കൂടെ പോകണം. അങ്ങനെ ഞങ്ങളിതാ രാജേഷേട്ടൻ്റെ വീട്ടിലെത്തി. അപ്പോൾ അതാ കുഞ്ഞിപ്പെണ്ണ് ആദ്യമായി അച്ഛമ്മേനെ കണ്ടു. അച്ഛമ്മയ്ക്ക് വയ്യാത്തതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണെ കാണാൻ വരാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അച്ഛമ്മേനെ കുഞ്ഞിപ്പെണ്ണ് ആദ്യമായിട്ട് കണ്ടു കേട്ടോ. അങ്ങനെ നമ്മുടെ ദച്ചു കുടുംബം പല്ല് തേക്കാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. റബ്ബർ തോട്ടൻ്റെ അവിടെയൊക്കെ വന്ന് നിൽക്കുകയാണ്. അപ്പോൾ ഇത് രാജേഷേട്ടൻ്റെ വീട്ടിൻ്റെ ഒരു സൈഡ് റബ്ബർ തോട്ടങ്ങളാണ്, ഒരു സൈഡ് അമ്മമ്മയുടെ വീടാണ്. അപ്പം ഇവിടെയാണ് കയറി വരുന്ന മെയിൻ വഴി കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ടാണ് ഞങ്ങൾ പുറകു വശത്തൂടെ വന്നിട്ടുണ്ടായിരുന്നത്. അപ്പം ഇതാണ് നമ്മുടെ രാജേഷേട്ടൻ്റെ വീട് എന്ന് പറയുന്നത് കേട്ടോ. അപ്പം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം.
അപ്പോൾ നമ്മളിതാ കയറി വരുന്ന ഈ റൂമിൽ ഇവിടെ ഇതാ നമ്മുടെ കല്യാണത്തിൻ്റെ വെഡ്ഡിങ്ങിൻ്റെ ആ സമയത്ത് അടിച്ച ഇതൊക്കെ ഇവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ കുറുമ്പൻ കുറുമ്പൻ കുഞ്ഞിപ്പെണ്ണൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് കല്യാണത്തിന് ഗിഫ്റ്റ് കിട്ടിയ ഫ്രണ്ട്സ്, അത് മനോജ് നിതിന് തന്ന ഗിഫ്റ്റാണിത്. അപ്പോൾ അതൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് അവിടെ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനോട് ചോദിക്കുന്നുണ്ട്, ദച്ചു എവിടെയാണ് വന്നതെന്ന് അറിയാമോ എന്നൊക്കെ ചോദിക്കുകയാണ്.
മഞ്ഞ.
ആന്ന്
കുഞ്ഞുവാ.
ഇത് നമ്മുടെ രാജേഷ് ചേട്ടൻ്റെ മാമൻ്റെ മോളാണ്, ഹസ്ബൻഡും രണ്ട് കുട്ടികളും കേട്ടോ. അപ്പോൾ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് ഫോട്ടോ ആഡ് ചെയ്തത്. അപ്പോൾ നമ്മുടെ കുറുമ്പൻ അവിടെ കളിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചിന്നുവിൻ്റെ മൂത്ത മോനാണ് കേശു. അപ്പോൾ എല്ലാവരും കൂടി ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ഫോട്ടോ ഒക്കെ എടുത്തു. അപ്പം അനിയൻ കൂട്ടനുണ്ട്, ഫോട്ടോ എടുക്കാൻ വന്നില്ല. അപ്പോൾ ഇത് കുഞ്ഞിപ്പെണ്ണിന് കിട്ടിയ സമ്മാനമാണ് കേട്ടോ ചിന്നുമാമൻ്റെ വക. അതൊക്കെ കഴിഞ്ഞ് അവർ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മളത് അമ്മമ്മയുടെ വീടാണ് കേട്ടോ. ഈ ഒരു കോമ്പൗണ്ടിൽ തന്നെയാണ്. അതിവിടെ രാജേഷേട്ടൻ്റെ വീടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ രാജേഷേട്ടൻ്റെ അമ്മയുടെ വീടാണ് ഈ തൊട്ട് നിൽക്കുന്നത്. അപ്പം അമ്മയുടെ വീട്ടിൽ ഇവിടെ ഞങ്ങൾക്കന്ന് മുട്ട പൊരിക്കാൻ വേണ്ടി ഇവിടെ കോഴിയൊക്കെ നിറയുണ്ട്. അപ്പം ഇവിടെ അമ്മമ്മയുടെ അടുത്ത് മുട്ട മേടിക്കാൻ വേണ്ടി വന്നതാണ് ഞാനും കുറുമ്പനും കൂടിയിട്ട്. അപ്പോൾ വീട് ഇതാ, ഇതാണ് വീട്. നല്ല രസമില്ലേ കാണാൻ വേണ്ടിയിട്ട്. അവിടെ നിറയെ ഇതാണോ കോഴി മുട്ട, നാടൻ മുട്ടയാണ് കേട്ടോ. അപ്പോൾ അമ്മമ്മ ഞങ്ങൾക്ക് പത്ത് മുട്ടയൊക്കെ തന്നു. അത് കഴിഞ്ഞ് ഇതവിടെ കിണറും നിറയെ പൂക്കളും പിന്നെ എന്താ പറയുക കോഴിയൊക്കെ വളർത്തുന്ന നല്ല രസമുണ്ട് കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഞാനങ്ങനെ കുറച്ചിങ്ങനെ വീഡിയോ എടുക്കുമ്പോഴേക്കും അവിടെ നായി കിടന്ന് ഭയങ്കര കുരയായിരുന്നു. പിന്നെ എങ്ങാനും അത് പൊട്ടിച്ച് വന്നാലോ കടി കിട്ടുമോ എന്ന് പേടിച്ചിട്ട് ദച്ചു ഓടിക്കോന്ന് പറഞ്ഞിങ്ങനെ തിരികെ പോയി. അത് കഴിഞ്ഞ് നമ്മുടെ അച്ഛമ്മ കുഞ്ഞിപ്പെണ്ണ് കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറച്ച് ഡ്രസ്സൊക്കെ ഇതാ ഇട്ട് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ആ ഇട്ട ഡ്രസ്സ് കേട്ടോ. അപ്പോൾ ഇത് ചെറുതാന്നൊക്കെ പറയുന്നുണ്ട് അമ്മ. എന്നിട്ട് ചേച്ചിയുടെ അടുത്ത് പോയി മാറ്റി വാങ്ങാനൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതിൽ രണ്ട് മൂന്ന് ഡ്രസ്സ് വെച്ചിട്ട് ഇതിൽ വേറെ കുറച്ച് ഡ്രസ്സ് തിരിച്ചു കൊണ്ടുപോയി കൊടുത്തു. അപ്പോൾ ഈ ഡ്രസ്സ് കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ട് ഈ ഡ്രസ്സ് വെച്ചു. ഇതുപോലത്തെ വേറെ കുറച്ച് ഡ്രസ്സ് ഉണ്ടായിരുന്നു, അത് കൊടുത്ത് വേറെ ഡ്രസ്സ് മേടിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ് ചേച്ചി. അപ്പോൾ കുഞ്ഞിപ്പെണ്ണ് ഇതാ ഈ ഡ്രസ്സൊക്കെ ഇട്ടാൽ നല്ല രസമുണ്ട്, നല്ല മോഡലായിട്ടുണ്ട്. പിന്നെ കുറച്ച് കഴിഞ്ഞ് കരയാൻ തുടങ്ങി. അപ്പോൾ തൊട്ടിലുണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ ഒരു മുണ്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ച് ഫ്രണ്ടിൽ കെട്ടിയിട്ട് തൊട്ടിയിൽ കിടത്തിയിരിക്കുകയാണ് ആൾ. അപ്പോൾ വിരലൊക്കെ കുടിച്ചുകൊണ്ട് കിടക്കുകയാണ് കുഞ്ഞിപ്പെണ്ണ്. അപ്പോൾ കാരണം ഉറക്കമൊന്നും ഉണ്ടായിരുന്നില്ല, കാരണം പകലും ഉറക്കമില്ല, രാത്രി അവിടെ നിന്ന് ഉറങ്ങിയിട്ടുണ്ടായിരുന്നില്ലല്ലോ. പിന്നെ അത് ചേച്ചി പോയി ഡ്രസ്സൊക്കെ മേറ്റി മേടിച്ച് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ ഇത് ഇത്രയും ഡ്രസ്സാണ് നമ്മുടെ അച്ഛമ്മയുടെ വകയുള്ള ഇത്. ഇതാ ഈ കുഞ്ഞിപ്പെണ്ണ് ഇട്ടിരിക്കുന്ന അപ്പയുടെ ഡ്രസ്സാണ്, അപ്പയുടെ വക വാങ്ങിച്ചു തന്ന ഡ്രസ്സാണ് കുഞ്ഞിപ്പെണ്ണിന്. അപ്പോൾ ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് ഫുള്ള് അങ്ങനെ വീഡിയോസൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, കുറച്ച് വീഡിയോസേ എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നമ്മുടെ കുഞ്ഞിപ്പെണ്ണ് ഇതാ ഞങ്ങൾ പോവാൻ റെഡി ആയിട്ടൊക്കെ കുഞ്ഞുടുപ്പൊക്കെ ഇട്ടിട്ട് ഇരിക്കുകയാണ്. ഇനി വസുവിന് വസുവർക്കൊക്കെ ഇനി സ്കൂളൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇനി രാജേഷേട്ടൻ വരുമ്പോൾ ഇനി ഓണത്തിന് വരാമെന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ അത് അച്ഛമ്മയുടെ അടുത്ത് യാത്രയൊക്കെ പറയാൻ പറയുന്നുണ്ട്. അപ്പോൾ മൂന്ന് പേരെ ഇരുത്തിയിട്ടുണ്ട്. അപ്പം കുറുമ്പന്മാർ പറഞ്ഞാലൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല ഗെയ്സ്. അപ്പോൾ ഒരുമിച്ച് നിൽക്കാനൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ അമ്മയുടെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു.
അപ്പോൾ ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന സമയത്ത് വൈകുന്നേരത്തെ ഫുഡ് നമ്മുടെ കുഞ്ഞമ്മ, അമ്മയുടെ അനിയത്തി ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ നേരെ കുഞ്ഞമ്മയുടെ വീട്ടിലാണ് പോയത്. അപ്പോൾ ഇതാണ് നമ്മുടെ ധനുക്കൊച്ചച്ഛൻ. നമ്മൾ അവിടെ എത്തിയപ്പോഴത്തേക്കും കുഞ്ഞുവാവ നല്ല ഉറക്കത്തിലായി. അങ്ങനെ കുറച്ച് കഴിഞ്ഞത് ആളിതാ ഉണർന്ന് കൊച്ചച്ഛൻ്റെ അടുത്ത് സംസാരിച്ചിരിക്കാൻ തുടങ്ങിട്ടോ. അങ്ങനെ ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടി കുഞ്ഞമ്മ ഉണ്ടാക്കിയിരിക്കുന്നത് ഇടിയപ്പവും അപ്പവും ചിക്കൻ കറിയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഞാൻ എടുക്കാൻ വേണ്ടി പോയപ്പോൾ കുഞ്ഞമ്മ പറഞ്ഞു, മക്കളെ വീഡിയോ എടുക്കരുത് എന്ന് പറഞ്ഞു. കാരണം കുഞ്ഞമ്മയ്ക്ക് ഫ്രെയിമിൽ വരാനൊക്കെ മടിയാണ്. അന്നൊരിക്കൽ വീഡിയോ ഇട്ടപ്പോൾ കുറേ പേര് ചോദിച്ചു എന്നുള്ളത് കൊണ്ട് ആൾക്ക് ഭയങ്കര മടി, വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാൻ അറിയാതെ ചെറിയൊരു വീഡിയോ എടുത്താണ്. അങ്ങനെ കുറേ പേർക്ക് വീഡിയോ ഫ്രെയിമിൽ വരാൻ നിൽക്കാൻ താല്പര്യമില്ലാത്ത ഒത്തിരി പേരുണ്ട്. അതുകൊണ്ട് ഞാൻ ഫോക്കസ് ചെയ്ത് ആരെയും എടുത്തിട്ടില്ല ഗെയ്സ്. അപ്പോൾ നിങ്ങൾ എന്താ എടുത്തില്ല എന്ന് വിചാരിക്കരുത്. ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അവരുടെ പ്രൈവസിയാണ്, അത് നമ്മളും കൂടി മനസ്സിലാക്കണം. അപ്പം അവിടെ പോയപ്പോൾ നമ്മൾ കുറുമ്പന്മാർ ക്യാരംസ് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്ക് നമ്മുടെ കുഞ്ഞിപ്പെണ്ണെ കാണാൻ വേണ്ടി മാമൻ്റെ മോള് പൊന്നു എത്തിയിട്ടുണ്ട്. അപ്പോൾ ആൾ ബ്യൂട്ടീഷ്യനാണ്, നിങ്ങൾക്കൊക്കെ വീഡിയോയിലൊക്കെ കണ്ടിട്ട് അറിയായിരിക്കും. അപ്പോൾ ഞങ്ങൾ ട്രെയിനിന് പോകാൻ സമയം ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ വേഗം പിന്നെ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ. കുഞ്ഞുവായ്ക്കുള്ള സമ്മാനങ്ങളൊക്കെ മേടിച്ച ആളെത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പൊന്നുവിൻ്റെ മോനാണ് കാശി. കാശിക്കുട്ടി ഇത് ഇവരുടെ ഒപ്പം കളിക്കാൻ വേണ്ടി ഇൻട്രസ്റ്റായി നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇപ്പോൾ ഓക്കെയാണ്, കളിച്ചുകൊണ്ടിരിക്കുന്ന മൂഡാണ്. ഇപ്പം തന്നെ പോകണമെന്ന് ഓർക്കുമ്പോഴാണ് എല്ലാവർക്കും സങ്കടം. അപ്പം ഇത് നമ്മുടെ പൊന്നുവിൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ, രഞ്ജിത്ത്. അപ്പോൾ എല്ലാവരും കൂടി ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോഴേക്കും ചിറ്റപ്പം നമുക്ക് കാറൊക്കെ എടുത്തിട്ട് അതിനിടയിൽ ഞാൻ പിന്നെ നിർത്തി രണ്ട് മൂന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പറഞ്ഞാലൊന്നും കേൾക്കുന്നുണ്ടായിരുന്നില്ല. എന്നാലും കാശിയൊക്കെ നല്ല കുട്ടിയായിരുന്നു നിന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടി. കുറുമ്പന്മാർക്കായിരുന്നു ഇച്ചിരി ഇത്. പിന്നെ അങ്ങനെ പൊന്നിൻ്റെ വകയുള്ള കുഞ്ഞിപ്പെണ്ണുള്ള സമ്മാനമാണ് ആ കുഞ്ഞു ചെരുപ്പും ആ ഒരു ഫ്രോക്ക് കേട്ടോ, ഹെയർ ബാൻഡും. അപ്പോൾ ഞങ്ങൾക്ക് എട്ടരയ്ക്കാണ് ട്രെയിന്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് റെഡി ആയിട്ട് ഇറങ്ങാൻ നിൽക്കുമ്പോഴേക്കും ചിറ്റപ്പൻ്റെ കാറ് സ്റ്റാർട്ട് ചെയ്യുന്നില്ല. അങ്ങനെ ചിറ്റപ്പൻ പിന്നെ മാമൻ്റെ കാറ് പോയി എടുത്തിട്ട് വന്നു. അപ്പോൾ കുറച്ച് സമയം ലേറ്റായി. അപ്പോൾ ഞങ്ങൾ ആ ഫ്ലാറ്റിലേക്ക് വരുന്ന സമയം ഉണ്ടെങ്കിൽ റോട്ടിൽ വന്ന് നിൽക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്ത് റോട്ടിൽ വന്നു. അങ്ങനെ ഞങ്ങളിതാ വന്ന് ചിറ്റപ്പൻ്റെ കൂടെ കാറിൽ കയറി. അപ്പോൾ ധനുക്കുട്ടി നമ്മൾ ഞങ്ങളുടെ അടുത്ത് കൂടെ ധനുക്കൊച്ചനും വരുന്നു എന്ന് പറഞ്ഞു. അപ്പം ധനുക്കുട്ടി ഞങ്ങളുടെ കൂടെ ഉണ്ട്. അപ്പം ട്രെയിൻ ഗേറ്റ് വിടാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് ഞങ്ങൾ പോകാൻ വേണ്ടി നിൽക്കുകയാണ്. സമയം ഏഴേ മുക്കാലായി കേട്ടോ. എട്ടരയ്ക്കാണ് നമുക്ക് ട്രെയിന്. നമ്മളിവിടുന്ന് ഇറങ്ങുമ്പോൾ ഏഴേ മുക്കാലായി. അപ്പം വീഡിയോ എടുക്കണോ വേണ്ടയോ എന്നുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിറ്റപ്പൻ പറഞ്ഞു, മോളെ ടെൻഷൻ അടിക്കണ്ട, എട്ട് ഇരുപതിന് എന്തായാലും നമ്മൾ എത്തിയിരിക്കുന്നു പറഞ്ഞിട്ടാണ് ഞങ്ങൾ പോകുന്നത്. ഇങ്ങനെ പോകുമ്പോൾ ഇടയിലിടയിൽ ബ്ലോക്ക് സിഗ്നൽ ഇങ്ങനെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചെറിയൊരു ടെൻഷൻ ഉണ്ടായി, ഞാൻ മിസ്സാവുമോ എന്നുള്ളൊരു ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് അപ്പം തന്നെ ടിക്കറ്റ് കിട്ടില്ല, ആകെ പ്രശ്നമാവും, എന്ത് ചെയ്യുന്നറിയാതുള്ള ടെൻഷനിലായിരുന്നു. പക്ഷേ ചിറ്റപ്പൻ പറഞ്ഞ പോലെ കറക്റ്റ് എട്ട് ഇരുപതിന് നമ്മളെ അവിടെ കൊണ്ട് എത്തിച്ചു കേട്ടോ. പിന്നെ അവിടുന്ന് ഇതാ ധനുക്കുട്ടിന് ഭയങ്കര സങ്കടമായി, അതുകൊണ്ട് അധികം നിന്നില്ല. ധനുക്കുട്ടി കരയാനൊക്കെ ആയി, പെട്ടെന്ന് അങ്ങ് പോയി. പിന്നെ കൊച്ചച്ഛനോട് യാത്ര അല്ല ചിറ്റപ്പനോടും ധനുവിനോടും യാത്ര പറഞ്ഞ് ഞങ്ങളത് വേഗം പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം സമയമായി, നാലാമത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു നിൽക്കുന്നുണ്ടായിരുന്നത്. അതുകൊണ്ട് അമ്മയ്ക്കാണെങ്കിൽ ഇതിനകത്ത് കയറി കയറി സ്റ്റെപ്പ് കയറി വരുമ്പോഴേക്ക് ട്രെയിൻ പോകും ഉറപ്പാണ്. അതുകൊണ്ട് കുറുമ്പന്മാരെ രണ്ടുപേരെയും കയറ്റി മേലെ നിർത്തിയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഉണ്ണി ഫസ്റ്റ് കയറിപ്പോയി. അത് കഴിഞ്ഞിട്ട് ഞാൻ കുഞ്ഞുവാനെയും കൂടി പുറകെ ഇതാ വന്നിട്ടുണ്ട്. അമ്മേനെ വീണ്ടും അവൻ ഇപ്പുറത്തുകൂടെ ഇറങ്ങി അമ്മേനെയും കൂടി കയറ്റിയിട്ട് വരുന്നുണ്ട്. അപ്പോഴേക്കും ഞാനും കുറുമ്പന്മാരെ കൂടി വേഗം പോയി ഇതാ ട്രെയിനിൽ ഞങ്ങൾ കയറി.
ഞങ്ങൾ കയറി കഴിഞ്ഞ് ട്രെയിൻ എടുത്തു. അപ്പോൾ എപ്പോഴും ഒരു കാര്യം നമ്മൾ ചിന്തിക്കേണ്ടത്, ട്രെയിന് നമ്മളെപ്പോഴും ആ സമയത്തിന് ഇറങ്ങാൻ പാടില്ല, കുറച്ച് നേരത്തെ ഇറങ്ങണം. അല്ലെങ്കിൽ നമ്മൾക്ക് ട്രെയിൻ മിസ്സായി കഴിഞ്ഞാൽ അത് നമ്മളെ കാത്ത് ഒരിക്കലും നിൽക്കില്ല. കറക്റ്റ് എട്ടരയ്ക്ക് എടുത്തു. എന്തായാലും നമ്മൾ കറക്റ്റ് സമയത്തിന് എത്തി. എന്താ കുറുമ്പന്മാർ തന്നെ ഫുഡൊക്കെ കഴിക്കാൻ തുടങ്ങി. പിന്നെ പോകുമ്പോൾ ഞങ്ങൾക്കൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കിട്ടിയ ബെർത്ത് വന്നിട്ട് മേലെയായിരുന്നു കേട്ടോ. എല്ലാം മിഡിൽ ബെർത്തും അപ്പർ ബെർത്തും ആയിരുന്നു. കുഞ്ഞാനെയും കൂടെ എനിക്ക് കയറാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ അപ്പുറത്തിരിക്കുന്ന ഒരു ചേട്ടൻ വന്നപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ ആ ചേട്ടൻ പറഞ്ഞു പറ്റൂല, അവർക്ക് സൈഡ് തന്നെ കിടക്കണമെന്ന്. അങ്ങനെ ഞങ്ങളിവിടെ കിടക്കുന്ന അവിടെ വന്നിട്ട് ഇവിടെ ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വരുന്ന ആ ചേട്ടനോട് ചോദിക്കും, ടി ടി ആറിൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ ഇവിടെ വരുന്ന വേറെ സീറ്റൊന്നും ഒഴിവില്ല, വരുന്നവരുടെ അടുത്ത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ വെയിറ്റ് ചെയ്തു. അങ്ങനെ ഒരു ചേട്ടൻ വന്നു. അപ്പോൾ പറഞ്ഞു കുഴപ്പമില്ല, നിങ്ങളിവിടെ ഇരുന്നോളൂ എന്ന് പറഞ്ഞു. ആ ചേ ആ ചേട്ടൻ മേലെ കയറി. എന്തായാലും ആ ചേട്ടന് ഒത്തിരി thank you. അങ്ങനെ കുഞ്ഞിപ്പെണ്ണ് രാത്രി ട്രെയിനിൽ ഭയങ്കര കരച്ചിലായിരുന്നു. ഫുള്ള് അവിടെ ഇരിക്കുന്നവരൊന്നും ഉറങ്ങാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല ഗൈസ്. അങ്ങനെ അവിടെ നിന്ന് ഞങ്ങളിതാ നേരെ ഇറങ്ങി ഒരു മൂന്നര മൂന്നേ മുക്കാലായപ്പോൾ പാലക്കാടെത്തി. നല്ല മഴയാണ്, നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളിതാ നേരെ പോവാണ് കേട്ടോ. അങ്ങനെ മഴ ദാ ചുരിഞ്ഞു കൊണ്ടിരിക്കുകയാണ്. മഴ എന്ന് പറഞ്ഞാൽ പേമാരിയാണ് പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉണ്ണി കാറ് പാർക്ക് ചെയ്ത് അവിടെ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. അപ്പോൾ ദാ ഞാനും കുഞ്ഞിപ്പെണ്ണും അമ്മയും എല്ലാവരും അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇനി നേരെ വീട്ടിലോട്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ട്രിവാൻഡ്രം വ്ളോഗ്. അപ്പോൾ ഇതിലും നന്നായി ഇനി രാജേഷ് ചേട്ടൻ വരുമ്പോൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. മീൻസ് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ കേട്ടോ. അപ്പോൾ നിങ്ങളുമായിട്ട് അവിടുത്തെ സ്ഥലങ്ങളൊക്കെ ഷെയർ ചെയ്യാൻ പറ്റുമെങ്കിൽ, എനിക്കറിയില്ല പറ്റുമോ ഇല്ലയോ എന്നൊന്നും നോക്കാം, പറ്റുമെങ്കിൽ തീർച്ചയായിട്ടും ചെയ്യാം. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, അഭിപ്രായം പറയുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും ടാറ്റാ, ബൈ.